ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ശ്രീരാമദൂതം മനസാ സ്മരാമി. ഹരേ രാമ. ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയുടെ അപദാനങ്ങളിൽ കൂടിയാണ് ഭക്തിപുരസരം നാം സഞ്ചരിച്ചു പോന്നത്. രാമലക്ഷ്മണന്മാരെ പരിചയപ്പെട്ടതിനു ശേഷം അവർ സുഹൃത്തുക്കളാണെന്നും ബന്ധുക്കളാണെന്നും ഉപകാരികളാണെന്നും മനസ്സിലാക്കിയ ഹനുമാൻ സ്വന്തം രൂപം ധരിച്ച് താൻ ആരാണെന്ന് വെളിപ്പെടുത്തുകയും ആ രാമലക്ഷ്മണന്മാരെ തോളിലെടുത്ത് സുഗ്രീവ സവിധത്തിലെത്തിക്കുകയും സുഗ്രീവനുമായി സഖ്യത്തിലേർപ്പെടാൻ വേണ്ടത് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്രകാരം ഹനുമാൻ ഒരു മീഡിയേറ്ററായി പ്രവർത്തിച്ചുകൊണ്ട് ശ്രീരാമനെയും സുഗ്രീവനെയും സഖ്യത്തിൽ ഏർപ്പെടുത്തുകയാണ്. തുടർന്ന് സുഗ്രീവന് വേണ്ടി ബാലി നിഗ്രഹം ശ്രീരാമചന്ദ്രൻ നിർവഹിക്കുന്നു. രാമനു വേണ്ടി സീതാന്വേഷണം നിർവഹിക്കാമെന്ന ഉത്തരവാദിത്വം സുഗ്രീവൻ ഏറ്റെടുക്കുന്നു. എന്നാൽ കിഷ്കിന്ധാധിപനായ സുഗ്രീവൻ അധികാരത്തിലേറിയതിനു ശേഷം ശ്രീരാമൻ ചാതുർമാസ്യ വ്രതത്തിൽ പ്രവേശിക്കുകയും പിന്നീട് അധികാര സുഖലോലുപതയിൽ മുഴുകിയ സുഗ്രീവൻ തൻ്റെ ലക്ഷ്യം മറന്നുപോകുന്നു എന്ന് കാണുന്ന സമയത്ത് സുഗ്രീവനെ തൻ്റെ ഉത്തരവാദിത്വം ഓർമ്മിപ്പിക്കുന്നത് ഹനുമാൻ സ്വാമിയാണ് എന്ന് കാണാം. പ്രസിദ്ധമായ വരികൾ രാമായണ കഥയിൽ നിന്ന്, രാമായണ കാവ്യത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ് പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ളത്. വാസ്തവത്തിൽ ഇത് സാക്ഷാൽ ശ്രീഹനുമാൻ സ്വാമി സുഗ്രീവനോട് പറയുന്ന വാക്കുകളാണ്. സുഗ്രീവന് വേണ്ട ഉപകാരങ്ങളെല്ലാം ശ്രീരാമൻ അവർ തമ്മിലുള്ള ധാരണയനുസരിച്ച് നിർവഹിച്ചു. ബാലിയെ വധിച്ചു, കിഷ്കിന്ധാധിപനായി സുഗ്രീവനെ വാഴിച്ചു.
എന്നാൽ രാമന് വേണ്ടി ചെയ്യേണ്ട സീതാന്വേഷണം എന്ന ദൗത്യം നിർവഹിക്കാൻ ഇനിയും വൈകരുത് എന്നുത്ബോധിപ്പിക്കുന്ന ഹനുമാൻ വളരെ വ്യക്തമായും ശക്തമായും പറയുകയാണ്, പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന്. ഇത് കേൾക്കുന്ന സുഗ്രീവനാകട്ടെ പ്രകോപിതനാവുന്നില്ല. മറിച്ച് ഇത്തരം ചൊല്ലും അമാത്യരുണ്ടെങ്കിലോ പൃഥ്വീശനാപത്തു വന്നുകൂടാ ദൃഢം എന്ന് ഹനുമാനെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. ശരിയായ കാര്യങ്ങൾ യഥാസമയങ്ങളിൽ ഉദ്ബോധിപ്പിക്കുന്ന മന്ത്രിമാരാണ് വേണ്ടത്. സ്തുതിപാഠകന്മാരായ ആളുകളല്ല കൂടെ വേണ്ടത്. പോരായ്മകളോ തെറ്റുകളോ ഉണ്ടാകാതെ യഥാസമയം വേണ്ട കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നവരാണ് കൂടെ ഉണ്ടാകേണ്ട ഉപദേഷ്ടാക്കൾ എന്ന കാര്യം സുഗ്രീവൻ ഇവിടെ പറയുമ്പോൾ അത് ഹനുമാനുള്ള ഒരഭിനന്ദനമായി നമുക്ക് കാണാൻ സാധിക്കും. തുടർന്ന് സുഗ്രീവന്റെ നിർദ്ദേശാനുസരണം വാനരന്മാരെയെല്ലാം വരുത്തിച്ച് സൈനിക സംവിധാനത്തെ സജ്ജമാക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നതും ഹനുമാൻ സ്വാമി തന്നെയാണ് എന്ന് കാണാം. തുടർന്ന് നാല് ദിക്കിലേക്കും തിരച്ചിലിനുള്ള സൈന്യത്തെ, മർക്കട സൈന്യത്തെ സജ്ജമാക്കിയതിന് ശേഷം ദക്ഷിണ ദിക്കിലേക്കുള്ള സൈന്യത്തിൽ താനും ഒരംഗമായി നിലയുറപ്പിക്കുകയാണ് ഹനുമാൻ സ്വാമി. ഇപ്രകാരം ദക്ഷിണ ദിക്കിലേക്ക് പ്രയാണം ചെയ്യുന്ന സൈന്യത്തിന്റെ ഭാഗമായി നിലകൊള്ളുന്ന ഹനുമാൻ സ്വാമിയാണ് വാസ്തവത്തിൽ സീതാന്വേഷണം എന്ന ആ ദൗത്യം പ്രായോഗികമായി നിർവഹിക്കുന്നത്, മുഴുവൻ വാനരന്മാരുടെയും രക്ഷകനായി മാറുന്നത് എന്ന് കാണാം. സുഗ്രീവന്റെ ഉഗ്രശാസനമുണ്ട്. ആ പക്ഷദ്വയത്തിനുള്ളില് സീതയെ കണ്ടെത്തണം, കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എല്ലാവരുടെയും കഥ കഴിക്കുമെന്നാണ് സുഗ്രീവാജ്ഞ. ഈ സുഗ്രീവാജ്ഞയ്ക്ക് വിധേയമായിട്ട് കപികുലത്തിന്റെ ജീവഹാനി സംഭവിക്കും എന്ന സാഹചര്യത്തെ ഒഴിവാക്കുന്നത് വാസ്തവത്തിൽ സമുദ്രലംഘനം നടത്തി സീതാന്വേഷണം നിർവഹിക്കുന്ന, സീതയെ കണ്ടെത്തുന്ന ഹനുമാൻ സ്വാമിയാണ് എന്ന് കാണാം. അപ്പോൾ തൻ്റെ കുലത്തിന്റെ മുഴുവൻ രക്ഷകനായി വർത്തിക്കുകയാണിവിടെ ശ്രീ ഹനുമാൻ സ്വാമി. അങ്ങനെയുള്ള ആ ഹനുമാൻ സ്വാമി രാമായണ കഥയിലെ നിർണായക സാന്നിധ്യമായി നിലകൊണ്ടുകൊണ്ട് നമുക്കേവർക്കും അനുഗ്രഹം ചെയ്യുന്നു. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ശ്രീരാമദൂതം മനസാ സ്മരാമി. ഹരേ രാമ.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.